അങ്ങോട്ട് ഇങ്ങനെ വഴി.
ഓ, ഇതിലെ അങ്ങ് പോവണ്ടി.
മെയിൻ റോഡ് കയറാൻ പറ്റുമോ? അപ്പം ഒരു
കാര്യം അറിയത്തില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോണത്. അപ്പം വണ്ടി പോകുമെന്നും അറിയത്തില്ല. കാര്യം അത്യാവശ്യം വീതിയുള്ള ഗ്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു തട്ട് കിട്ടി. പക്ഷേ ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോഴെനിക്കറിയത്തില്ല വഴി എങ്ങനെയാണെന്ന്. ചെന്നെത്തിയപ്പോഴാണ് ആകപ്പാടെ അന്തം വിട്ടത്.
ക്ലാസ് മടക്കി.
ഈ വീടിനകത്തൂടെ ഈ വെള്ളത്തിലൊക്കെ തുഴഞ്ഞു വേണം അങ്ങെത്താൻ. ഒരുവിധം ചവിട്ടിപ്പിടിച്ചങ്ങ് എത്തിയപ്പോഴാണ് വീണ്ടും നോക്കിയപ്പോൾ രണ്ട് തെങ്ങിൻ്റെ ഇടയിൽ. സത്യം പറഞ്ഞാലേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണെന്ന് വേണം പറയാൻ. കാര്യം ഇങ്ങനത്തെ ഒരു വഴിയുടെ ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. ഞാൻ ഹാൺ അടിച്ചപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഒതുക്കി അവർ. തിരിച്ച് ചെന്നെത്തിയതാണെങ്കിലോ മുട്ടോളം വെള്ളത്തിൽ. അപ്പോൾ ഞാൻ നോക്കി കുറച്ച് പിള്ളേരുടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ പയ്യാണ് പോയത്, കണ്ടില്ലേ. സത്യം പറഞ്ഞില്ലേ, ഈ കടലിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ കാര്യം വളരെ കഷ്ടമാണെന്ന് പറയാം. കാര്യം അവരിപ്പോൾ ഈ വെള്ളം കണ്ട് സന്തോഷിച്ചാണ് കളിക്കുന്നത്. ഞാനിപ്പം എനിക്കത് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും അവരുടെ അടുത്ത് വഴിയെ പോകുമ്പം ഇതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും. തിരിച്ച് ഇവിടെ നിന്ന് നേരെ കടലിലോട്ട് ഇറങ്ങാൻ പോയപ്പോഴാണ് ഓരോ കാഴ്ചകൾ കണ്ടത്. കാര്യം ഫസ്റ്റ് ടൈമാണ് പൂവാർ വരുന്നത്. പൂവാർ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഈ സ്ഥലങ്ങളൊന്നും ജസ്റ്റ് വിസിറ്റ് ചെയ്യണം. വിസിറ്റ് എന്ന് വെച്ചാൽ വളരെ വളരെ തിരക്കില്ലാത്തൊരു സ്ഥലമാണ് ഈ പൂവാറ്. ഇവിടെ നിന്ന് ഞാനിപ്പോൾ കറക്റ്റ് പോണത് നേരെ നമ്മൾ ആഴിമല ഈ ബൈ റോഡ് പിടിച്ച് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ റോഡിൽ നിൽക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ ഈ മഴയും കാറ്റൊക്കെ ആയതുകൊണ്ടായിരിക്കാം അവരങ്ങോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് റോഡ് മോശമാണ്, പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ എന്തായാലും അല്പം റിസ്ക് എടുത്ത് പോയ, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് റോഡും മറ്റുള്ള കാര്യങ്ങളും. കാര്യം ഇടയ്ക്ക് ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടെങ്കിലും വേറെ വലിയ വിഷയമൊന്നുമില്ല. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കൂടി നിൽക്കുകയാണ്. കാര്യം ഈ മഴയൊക്കെ ആയതുകൊണ്ട് ആരും ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ പോയ സമയത്ത് കണ്ടില്ലേ, കുട്ടികളൊക്കെ റോഡിൽ വരുമ്പം മെയിനായിട്ട് പയ്യെ തന്നെ പോകണം. ഞാനിപ്പോൾ വീഡിയോ അല്പം സ്പീഡ് കൂട്ടിയാണ് കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വളരെ പയ്യാണ് പോകുന്നത്. കാര്യം വെച്ചാൽ ഒന്നാമത്തെ കാര്യം റോഡ് മൊത്തം കുഴിയാണ്. പിന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ആൾക്കാർ നടക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട് വളരെ പയ്യെ പോയില്ലെങ്കിൽ അറിയാൻ പറ്റത്തില്ല ആരെങ്കിലും എന്തെങ്കിലും ചാടുമെന്ന്. അപ്പം ഞാൻ ഓരോ സ്ഥലത്തിറങ്ങി എനിക്ക് പ്രത്യേകം പ്രത്യേകം വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ നല്ല കാറ്റുണ്ട്, പിന്നെ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാനുള്ള കാര്യമാണ് ഞാൻ നോക്കണത്. തിരിച്ച് നമ്മൾ രണ്ട് സൈഡിലും ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അത് പെട്ടെന്നൊക്കെ അങ്ങ് പോകാനൊക്കെ പാടാണ്. കൂടുതലും ഈ സ്കൂൾ പിള്ളേരും ആണ് കൂടുതലും ഉള്ളത്. എന്തൊക്കെ സ്കൂൾ പിള്ളേരും പിന്നെ ആ സമീപത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അവർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഇപ്പോൾ അവരുടെ ഡ്രസ്സ് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണക്കാൻ. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും തുണി ഉണക്കാൻ വേണ്ടി ആൾക്കാർ കാവലിരിക്കുകയാണ്. ഞാനിത് തിരിച്ച് ഈ മീനൊക്കെ ഉണക്കുന്നുണ്ട് ചില സൈഡിൽ നിന്ന് ആൾക്കാർ. കാര്യം ഇന്നാണ് ഏകദേശം വെയിലുണ്ടായിരുന്നത്. 2-3 ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. 2 ദിവസമല്ല, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഒരു മാസത്തിൻ്റെ പകുതിയും മഴയായിരുന്നു.
അപ്പോൾ എനിക്ക് ഈ കടലിൽ പോയപ്പോൾ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നല്ല നല്ല സുഖമായിരുന്നു. പക്ഷേ കാറ്റെന്ന് പറയാൻ ഒരു രക്ഷയില്ല. കാര്യം പിന്നെ നമുക്കവിടെ താമസിക്കുന്ന ഒരവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ ജസ്റ്റ് ഒരു ദിവസം പോയി വിസിറ്റ് ചെയ്യുന്നവരുടെ അവസ്ഥ അത് വേറെയാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ഞാൻ പ്രത്യേകിച്ച് പറയാം, നമുക്ക് ഈ പൂവാറ് ഈ കടൽ തീരത്തൂടെ പോകാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കാഞ്ഞിരംകുളം പൂവാർ റോഡ് കയറുക. പൂവാറിൽ നിന്ന് നമ്മൾ പൊഴി മുറിയുന്ന ആ റോഡ് ചോദിച്ച് പോയാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ കയറാൻ പറ്റും. പക്ഷേ ഞാൻ ആ പൊഴിയിലങ്ങോട്ട് പോയില്ല. റോഡൊന്ന് തകർന്ന് കിടക്കുന്ന പറഞ്ഞ് പോലീസൊക്കെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോയില്ല. തിരിച്ച് കണ്ടില്ലേ വഴിയിലൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്, അവിടെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. നമ്മൾ അല്പം ശ്രദ്ധിച്ച് തന്നെ പോകണം പോകുന്ന വഴിക്ക്. അപ്പോൾ അതേപോലെ തന്നെ ആ ചേട്ടൻ പറഞ്ഞ വെള്ളക്കെട്ടൊക്കെ ഇതാണെന്ന് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വെള്ളക്കെട്ടുണ്ട്. അപ്പം നമുക്ക് അറിഞ്ഞൂടാത്ത വെള്ളക്കെട്ടിലൊക്കെ പോകുമ്പം ഓപ്പോസിറ്റ് അവിടെ നിന്നുള്ള ആൾക്കാരും പോകുമ്പോൾ ജസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ അത് റിസ്ക് എടുത്ത് തന്നെ പോവുക. കാര്യം നമുക്ക് അറിയത്തില്ല കുഴിയുണ്ടോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ റിസ്ക് എടുത്ത് തന്നെ ഞാൻ പോയത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. കാര്യം ഈ കടലിൻ്റെ സൈഡിലെ ബൈ റോഡ് പിടിച്ച് പോകുന്നൊരു പ്രത്യേക സുഖമാണ്. കാര്യം കടലിൻ്റെ കാറ്റും എല്ലാം. അപ്പോൾ ഞാനവിടെ ഒരു കൊച്ചുകുട്ടി ചോദിച്ചു, നീ എങ്ങോട്ട് പോകുന്നത്, എങ്ങോട്ടാണ് പോണത്? കാര്യം ആരെയും വഴി കണ്ടില്ല. അപ്പോൾ നേരെ പോയാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. എന്തായാലും ഇടയ്ക്കുള്ള സംശയങ്ങളിപ്പോൾ ആരും ചോദിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാതെ പോകുന്നത് കുറച്ച് ബെറ്ററാണ്. കാര്യം നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്ത് കൊണ്ട് എത്തിക്കും ഗൂഗിൾ മാപ്പ്. ഇപ്പോൾ റോഡൊക്കെ ചെറിയ ചെറിയ മോശങ്ങളൊക്കെ എനിക്ക് ഇവിടെ ആൾക്കാർ അവിടെ ഈ ഇപ്പം ഈ വർക്ക് ജോലിയില്ലാത്തതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് ചെറിയ ചെറിയ ആക്ടിവിറ്റിയിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടില്ല. ചിലർ മെഷീൻ ശരിയാക്കുന്നുണ്ട്, ചിലർ വള്ളത്തിൻ്റെ വള്ളം നോക്കുന്നുണ്ട്. പലരും പല രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ഇറങ്ങിയെടുക്കുന്നില്ല. കാര്യം മഴ വരുന്നുണ്ട്, അപ്പോൾ ഒതുങ്ങാൻ സ്ഥലമില്ല. മെയിനായിട്ട് നമ്മൾ അതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ആൾക്കാർ ചില സൈഡിൽ നിന്ന് ഈ ഉണക്കമീനൊക്കെ ഉണക്കുന്നുണ്ട്, ചിലർ ഡ്രസ്സ് ഉണക്കുന്നുണ്ട്. കാര്യം ഇന്ന് വെയിൽ വന്നതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് അത് ചെയ്യാനുള്ള തത്രപ്പാടിലാണ് പല ആൾക്കാരും. പക്ഷേ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഈ കടലിൻ്റെ സൈഡിൽ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ബിൽഡിങ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ഒരു 25 മീറ്ററിനകത്തും ഈ ബിൽഡിംഗ് ഉണ്ട്. കാര്യം പെട്ടെന്നൊരു മഴയോ എന്തെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് സേഫായിട്ട് നിൽക്കാൻ വേണ്ടി അവർ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും വലിയൊരു സംഭവമാണ്. കാര്യം എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, എല്ലാ 25 മീറ്ററിനകത്തും, 25 അല്ല ജസ്റ്റ് ഓരോ 25-50 മീറ്ററിനകത്താണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത് അവർ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം മഴ വന്നാൽ നമുക്ക് എന്തായാലും അവിടെ കയറി നിൽക്കാം, പിന്നെ ഈ അവർക്ക് കയറി നിൽക്കാം, അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ടർഫുണ്ട്, കുട്ടികൾ കളിക്കുന്നുമുണ്ട്. ഈ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വെള്ളക്കെട്ടുണ്ടെങ്കിലും അതൊന്നും വിഷയമില്ലാത്ത രീതിയിലാണ് ഞാൻ പോകുന്നത്. കാര്യം അവർ ഒരു സൈഡിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ മറു സൈഡിൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ എല്ലാ സ്ഥലങ്ങളിലും ഈ വണ്ടി കൊണ്ട് മീനെടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. പോകാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ചെറിയ റോഡുണ്ട്, കടലിൻ്റെ എൻഡ് വരെ റോഡുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കടലിൽ ഡയറക്റ്റായി പോയി എടുത്ത് തിരിച്ചു കൊണ്ടുവരാം. എന്ന് വെച്ചാൽ കടലിൽ പോകാനല്ല, കടലിൻ്റെ എൻഡ് വരെ പോകാം.
പക്ഷേ റോഡൊക്കെ മോശമാണ്, ബൈക്കിന് പോകാൻ ഒരു പ്രശ്നവുമില്ല. എനിക്കത് കാറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പാടാണ്, പാടെന്നല്ല, ഇതൊക്കെ ചെറിയ നമ്മൾ ഈ സിറ്റിയിലെ വെള്ളപ്പൊക്കം അനുസരിച്ച് ഇതൊന്നുമല്ല എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതാണ് സിറ്റിയിൽ മുട്ടോളം വെള്ളത്തിൽ കൂടെ പോയിട്ടുള്ള, പിന്നെ അതാണ് ഈ ചെറിയ വെള്ളം. പക്ഷേ അപ്പോൾ അവർ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമുണ്ട് എന്ന് നമുക്കൊരു മുന്നറിയിപ്പ് തന്നതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ പോകാം എന്നുദ്ദേശം പുള്ളിക്കാരൻ പറഞ്ഞു. എന്തായാലും പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു. നമുക്കേ ഈ കടലിലൊക്കെ ഇങ്ങനെ ഇറങ്ങണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ കടൽ നല്ല പ്രശ്നമാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അറിഞ്ഞൂടാത്ത ആൾക്കാർ ഇറങ്ങില്ല. കാര്യം തിട്ട ഏകദേശം ഒരു 1 അടി 2 അടി തിട്ടയാണ് കടലിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ട് തിട്ട ഇടിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഈ റോഡ് മൊത്തവും കടലിൻ്റെ സൈഡിലാണ് പോണത്. ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉണ്ട് പൂവാറെന്നും ഏകദേശം ആഴിമല ടെമ്പിളിൻ്റെ അടുത്ത് വരെ പോകുന്ന ഈ റോഡ്. പക്ഷേ ഞാൻ ആ ടെമ്പിൾ വരെ പോയില്ല, കാര്യം ഇടയ്ക്ക് വെച്ചൊരു റോഡ് ഡൈവേർട്ടായി വിട്ടു. തിരിച്ച് ഞാനവിടെ ചെന്നെത്തി, പക്ഷേ ഞാൻ അത് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടേക്കൊന്ന് റൗണ്ട് അടിച്ച് പോകാൻ, നമുക്ക് ആൾറെഡി എല്ലായിടത്തും ഇറങ്ങിയെടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോകാം. കാര്യം പൂവാറ് ഞാൻ ബോട്ടിങ്ങിനാണ് വന്നത്. പക്ഷേ ഈ വെള്ളം എല്ലാം ആയതുകൊണ്ട് ബോട്ടിങ്ങിന് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചു. കാരണം ടൂറിസ്റ്റ് ഇപ്പോൾ മഴയായതുകൊണ്ട് ടൂറിസ്റ്റ് വകുപ്പുകളെല്ലാം ഒരു തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന നിലയിലുള്ള അറിവ്. എന്തായാലും നെക്സ്റ്റ് ടൈം പോവാം. എൻ്റെ ഒരു ചെറിയൊരു ഫ്രണ്ടിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പൂവാറ് വന്നതാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ എത്തിയത് പോലും. കണ്ടില്ലേ, സാധാരണ ഈ നമുക്ക് ഈ മഴയും കാറ്റും ഇല്ല എങ്കിൽ ഇവിടെയുള്ള വണ്ടികളും ഒന്നും കാണത്തില്ല. എല്ലാം പല പല ഓട്ടത്തിലായിരിക്കും, ഈ വള്ളങ്ങൾ ഓട്ടത്തിലായിരിക്കും. ഇപ്പം എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, പണ്ടത്തെ പോലെ കടലിൻ്റെ സൈഡിലെ വീടുകളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല കിടിലൻ വീടുകളാണ് കടലിൻ്റെ സൈഡിൽ ചെയ്തിരിക്കുന്ന എല്ലാ വീടുകളും. ഒരു 10-15 വർഷം മുമ്പാണ് ഈ കടലിൻ്റെ സൈഡിലെ വീടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി അത്രയ്ക്ക് ശോകമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം നല്ല നല്ല വീടുകളാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ കടലിൻ്റെ സൈഡിൽ എന്നുള്ള ഒരു പ്രശ്നം ഒഴിച്ചു വെച്ചാൽ ബാക്കിയെല്ലാം സൂപ്പറാണ്. ഈ ചൂട് സമയത്ത് ഈ കടലിൻ്റെ സൈഡിൽ വരാൻ പോലും പറ്റാത്ത ചൂടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മഴയുടെ ക്ലൈമറ്റും എല്ലാം കൊണ്ടും വലിയ പ്രശ്നമില്ല. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും കുട്ടികളിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ടർഫുണ്ട്. ടർഫെന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ടർഫാണെന്ന് തോന്നുന്നു കടൽ മണ്ണിൽ. തിരിച്ച് ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്ത് പോകാം. പോയിട്ട് ഫുള്ള് നമുക്ക് കടലിൻ്റെ സൈഡിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഞാൻ ഈ സ്ഥലത്ത് എത്തിയത്. അല്ലെങ്കിൽ ഞാൻ റോഡ് പിടിച്ച് പോകാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കടൽ കണ്ട് ആ സൈഡിൽ കൂടെ അങ്ങ് സുഖമായിട്ട് പോകാം. ഉറപ്പായിട്ട് നിങ്ങൾ മോസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. കാര്യം നിങ്ങൾക്ക് കടൽ കണ്ട് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഇങ്ങനെ പോകാം. പക്ഷേ പോകുന്ന വഴിക്ക് ശ്രദ്ധിക്കുക, സൈഡിൽ വീടുകളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാം നമ്മൾ കെയർ ചെയ്ത് തന്നെ പോകാം. ഞാനിപ്പോൾ വളരെ പയ്യെ പോയതുകൊണ്ട് മാത്രമാണ്. കാര്യം ചിലർ ശ്രദ്ധിക്കത്തില്ല, നമുക്കേ ഈ കുട്ടികളും ശ്രദ്ധിക്കത്തില്ല, അവിടെയുള്ള ആൾക്കാർ മാത്രമേ അതിൽ യാത്ര ചെയ്യത്തുള്ളൂ. കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇത്രയും നേരം പോയിട്ട് ഓപ്പോസിറ്റ് വണ്ടികൾ വളരെ കുറവാണ്. ജസ്റ്റ് ഒന്നോ രണ്ടോ വണ്ടികൾ അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ എന്തോ ഒരു പള്ളിയുടെ എന്തോ പ്രാർത്ഥന കഴിഞ്ഞ ചെറിയൊരു ഇത് ഷെഡൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചപ്പോൾ എന്തോ ഒരു പ്രാർത്ഥന എന്തോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് അതുകൊണ്ട് സമയം കിട്ടില്ല അവരുടെ അടുത്ത്. തിരിച്ച് ഇനിയും എനിക്ക് ഇനി മുന്നോട്ട് പോയിട്ട് അവിടെ എന്തോ കടൽ ഓവറായിട്ട് പൊങ്ങി വന്ന് ഇങ്ങനെ സ്പ്രേ പോലെ ഇങ്ങനെ പുക പോലെയൊക്കെ വരുന്നെന്ന് അവിടെ ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടുള്ള ലക്ഷ്യത്തിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ അത് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. 10 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല ദൂരമുണ്ട്. കാര്യം നല്ല നമുക്ക് മെയിൻ റോഡാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാം. പക്ഷേ ഈ ബൈ റോഡാകുമ്പോൾ പയ്യെ പോകാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് കടലിൻ്റെ സൈഡും കടൽ മണ്ണ് എല്ലാം ഉള്ളതുകൊണ്ട് തെന്നും എല്ലാം. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഈ വീടുകളിൽ നിന്നും വയറ് റോഡിന് കുറുകെ പാസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവർ മോട്ടോർ എന്തെങ്കിലും അടിക്കാനായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതും ശ്രദ്ധിക്കണം നമ്മൾ. ഇലക്ട്രിസിറ്റിയൊക്കെ ഒരു റോഡിന് കുറുകെ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അവിടെയുള്ള ആൾക്കാർക്ക് അറിയാം, ആ രീതിക്കാണ് അവർ ചെയ്തിട്ടുള്ളത്. അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് എനിക്കൊരു അനുഭവം പോലെ റോഡിന് കുറുകെ ഇങ്ങനെ പാസ് ചെയ്തിട്ട് അവരത് എന്തോ മോട്ടറൊന്ന് പ്രവർത്തിപ്പിക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം സേഫാണെന്ന് പറയാം, നമ്മളളക്ക് സേഫാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ടർഫ് കണ്ടല്ലോ, ഇത് അത്യാവശ്യം കവറിങ്ങുള്ള ടർഫാണ്. മറ്റേതൊക്കെ ഓപ്പൺ ടർഫല്ല. ടർഫെന്ന് പറയുമ്പോൾ വലിയ അല്ല, അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ടർഫാണ്. കണ്ടില്ലേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ചെറിയ ബിൽഡിങ്, ഇത് ഓരോ സെക്ഷൻ ബേസിലാണ്. കാരണം കുറച്ച് ഉള്ളിലോട്ടുമുണ്ട് ബാക്കിലോട്ടുമുണ്ട്. ഈ കണ്ട വണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ബോട്ടിനെയൊക്കെ തള്ളിക്കൊണ്ട് കടലിലിറക്കുന്ന ഇതാണ്. കാര്യം ഒരാളെ സഹായം വേണ്ട, ഇപ്പം എല്ലാം യന്ത്രവൽക്കരണമായതുകൊണ്ട് യന്ത്രം തള്ളിക്കൊണ്ടങ്ങ് വെച്ചോളും, നമ്മളൊന്നും ചെയ്യണ്ട. പണ്ടാണെങ്കിൽ 10-30 പേര് തള്ളയും എല്ലാം വേണം. ഇപ്പം അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണെന്ന് കാണുമ്പോൾ തോന്നും. കാര്യം എല്ലാവരും അവിടെ നിന്ന് ഉറങ്ങുകയും വല നോക്കുകയും വല കീറിയ വല തയ്ക്കുന്നുണ്ട്, അങ്ങനെയാണ് തോന്നുന്നത് കണ്ടിട്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇൻ്റർലോക്ക് കിട്ടിയിട്ടുണ്ട് പോകുന്ന വഴിയിൽ, ചില സ്ഥലം കീഴാണ്. എന്തായാലും റോഡുകളൊന്നും വലിയ പ്രശ്നമില്ല. കാര്യം നമ്മളെ മെയിൻ റോഡ് പോലെ പൊട്ടിപ്പൊളിഞ്ഞിട്ടൊന്നുമില്ല. ഏത് ഇതല്ല ഉദ്ദേശിച്ചത്, നമുക്ക് ബൈ പോകുന്ന റോഡുകൾ ആണ് ഉദ്ദേശിച്ചത്. ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിൽ കടൽ വെള്ളമാണ് കേട്ടോ കൂടുതൽ, അല്ലാതെ മഴവെള്ളമാണെന്ന് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞ് മഴവെള്ളമല്ല കടൽ വെള്ളമാണെന്നാണ് പറഞ്ഞത്. കടലിടയ്ക്ക് അടിച്ചു കയറുന്ന വെള്ളം ഇവിടെ വന്ന് കിടക്കുന്നതാണ്. കുറച്ച് ബാക്കിലോട്ടുള്ള വീടുള്ള സൈഡിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ അതവർക്ക് വലിയ പ്രശ്നം അവർ നോക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ വന്നപ്പോൾ അവർ പറഞ്ഞു ചേട്ടൻ ഇങ്ങോട്ട് ഇടയ്ക്ക് തിരമാല പൊങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയപ്പോഴാണ് അവിടെയും ഇല്ല. കാര്യം ചില സമയത്താണ് ഈ വെള്ളം ആ ഭാഗത്ത് മൊത്തം നനഞ്ഞ് കിടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് തിരിച്ച് ഇനി ഇവിടെ നിന്ന് ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ ഇറങ്ങാം. തിരിച്ച് തൊട്ട് അപ്പുറത്ത് വന്ന് ഇപ്പോഴാണ് ഈ സംഭവം കണ്ടത്. അപ്പം ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് തിരമാലയില്ല. ഈ കാണുന്നത് കടലാണെങ്കിലും ഈ ചുറ്റും കിടക്കുന്ന പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് തിരിച്ചുകൊണ്ട് നമുക്കൊണ്ട് തന്നതാണ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഏകദേശം അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെയും ഫുൾ പ്ലാസ്റ്റിക്കാണ്.
ഇവിടെ മൊത്തം പ്ലാസ്റ്റിക്കാണ്. കാര്യം ഇതിപ്പം ഈ ക്യാമറ കാണാൻ പറ്റാത്തതും തറയിൽ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പ്ലാസ്റ്റിക്കുകൾ നിറഞ്ഞു കിടക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു കൊണ്ട് തരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാൾ ഒരു ദിവസം കൊണ്ടും അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടിടുന്നതല്ല. ഇതൊക്കെ എത്രയോ മാസങ്ങൾ കൊണ്ട് ഇട്ട സാധനങ്ങളായിരിക്കാം. പക്ഷേ എനിക്ക് ഒരു കാര്യം എടുത്ത് പറയാതെ വയ്യ. എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ആഴിമലയുള്ള ആ ഒരു കടലിൻ്റെ സൈഡ് കാണിച്ചു തരാം. ടോട്ടലി ക്ലീനാണ്. ഇത് അവിടെയുള്ള ആൾക്കാർ ക്ലീൻ ചെയ്താണ് തോന്നുന്നു. കാര്യം അവിടെ ഒരു ഹോട്ടലുണ്ട്, ടൂറിസ്റ്റ് സ്ഥലമാണ്. അതുകൊണ്ട് അവർ നീറ്റാക്കിയിട്ടതാണ്. ഇതുപോലെ ഇതിപ്പോൾ ഇവിടെ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ സ്ഥലം അതൊക്കെ ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാത്തതായിരിക്കാം. എന്തായാലും എനിക്കിവിടെ വന്നപ്പം ഭയങ്കര വിഷമമായി. കാര്യം കടലിങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ നമ്മളൊരാൾ വിചാരിച്ചാൽ നടക്കത്തില്ല. അതും കണ്ടു തിരിച്ച് വരാമെന്നുള്ള, അല്ലാതെ വേറെ ഒന്നും നമ്മളെ മനസ്സിലില്ല. തിരിച്ച് ഇവിടെ ഇഷ്ടംപോലെ ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് 2-3 ചൂണ്ടയൊക്കെ കിട്ടിയായിരുന്നു. ഞാനതൊക്കെ എടുത്തു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കിടക്കുന്നതല്ലേ, നമുക്ക് ഇപ്പം ചോദിക്കുകയൊന്നും വേണ്ടല്ലോ ആരുടെ അടുത്തും. ചൂണ്ടാന്ന് ഉദ്ദേശിച്ചത് നമുക്ക് മീനെ പിടിക്കാൻ വേണ്ടി നല്ല നല്ല കനമുള്ള ചൂണ്ടയൊക്കെ ഇവിടെ കിടന്നായിരുന്നു. കാര്യം മൊത്തം പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ട്, ഇങ്ങനെ പോയ വഴി കണ്ടതാണ്. അപ്പോൾ ഈ സാധനം എന്താണെന്ന് അറിയാമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം. അറിയത്തില്ല, ഫസ്റ്റ് ടൈം കണ്ടതുകൊണ്ട് ആണ് ഒരു അനുഭവത്തിൽ.